ਨਹੀਂ ਉਹ ਤਾਰੇ ਤੋੜਨ ਦੀ ਗੱਲ ਕਰਦੇ, ਉਹੀ ਕਹੀਏ ਜੋ ਕਰਨਾ ਜਾਣਦੇ ਆ। ਸਾਨੂੰ ਆਉਂਦੀ ਏ ਸਮੇਂ ਦੀ ਨਬਜ਼ ਫੜਨੀ, ਰੰਗ ਮਹਿਫਲ ਚ ਭਰਨਾ ਜਾਣਦੇ ਆ।
ਜਦ ਵੀ ਜੋਸ਼ ਜਵਾਨੀ ਨੇ ਛੱਲ ਮਾਰੀ, ਉਹ ਸਾਡਾ ਚਾਦਰੇ ਸਵਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਸੱਪ ਖੁੰਡੇ ਤੇ ਕਾਟਵਾਂ ਨੂੰ ਤੇਲ ਲਾ ਕੇ ਉਹ ਧੁੱਪ ਵਾਂਗ ਲਿਸ਼ਕਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਉਹ ਸਾਡੇ ਢੋਲ ਨੂੰ ਸਾਰਾ ਹੀ ਜੱਗ ਜਾਣਾ, ਭਰ ਭਰ ਖੜਕਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਓਏ ਅਸੀਂ ਕਿਵੇਂ ਆ ਭੰਗੜੇ ਤੇ ਰਾਜ ਕਰਦੇ, ਅੱਜ ਫੇਰ ਦਿਖਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਦਿਲਾਂ ਵਿੱਚ ਇਹੋ ਜਿਹੇ ਜਜ਼ਬੇ ਤੇ ਬੁੱਲੀਆਂ ਤੇ ਮਿੱਠੀ ਮਿੱਠੀ ਮੁਸਕਾਨ ਲੈ ਕੇ ਪੰਜਾਬ ਦੇ ਮਸ਼ਹੂਰ ਗੱਭਰੂ ਪੇਸ਼ ਕਰਨ ਜਾ ਰਹੇ ਹਨ ਪੰਜਾਬ ਦਾ ਜਗਤ ਪ੍ਰਸਿੱਧ ਲੋਕ ਨਾਚ ਭੰਗੜਾ, ਭੰਗੜਾ, ਭੰਗੜਾ।
ਹੋਏ ਝੁੰਗ ਬੂਰੀਆਂ ਜਵਾਨ ਗੱਭਰੂ, ਕਰਦੇ ਜਵਾਨੀ ਉੱਤੇ ਮਾਣ ਗੱਭਰੂ। ਹੋਏ ਝੁੰਗ ਬੂਰੀਆਂ ਜਵਾਨ ਗੱਭਰੂ, ਕਰਦੇ ਜਵਾਨੀ ਉੱਤੇ ਮਾਣ ਗੱਭਰੂ। ਪੈ ਚਿੱਟੇ ਲੜ ਚੀਰਿਆਂ ਨੂੰ ਚੁੰਮਦੇ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ ਮੇਲਿਆਂ 'ਚ ਘੁੰਮਦੇ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ ਮੇਲਿਆਂ 'ਚ ਘੁੰਮਦੇ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ ਮੇਲਿਆਂ 'ਚ ਘੁੰਮਦੇ।
ਹਾੜੀ ਦੀ ਫਸਲ ਅੱਜ ਵੇਚ ਵੱਟ ਕੇ ਤੇ ਕੋਠੀ ਦਾਣੇ ਆਏ ਨੇ। ਤਿੱਲੇਦਾਰ ਜੁੱਤੀਆਂ ਸੁਨਹਿਰੀ ਰੰਗੀਆਂ ਏ ਸ਼ੌਂਕੀ ਪਾਉਂਦੇ ਆਏ ਨੇ। ਅੰਨ ਨਾਲ ਭਰਦੇ ਭੰਡਾਰ ਦੇਸ਼ ਦਾ ਏ ਜਦੋਂ ਵਾਹੁੰਦੇ ਨੇ ਜ਼ਮੀਨ। ਮੇਲਿਆਂ ਨੂੰ ਚਾਰ ਚੰਨ ਲਾਈ ਜਾਂਦੇ ਨੇ ਵੀ ਪੁੱਤ ਜੱਟਾਂ ਦੇ ਸ਼ੌਕੀਨ। ਮੇਲਿਆਂ ਨੂੰ ਚਾਰ ਚੰਨ ਲਾਈ ਜਾਂਦੇ ਨੇ ਵੀ ਪੁੱਤ ਜੱਟਾਂ ਦੇ ਸ਼ੌਕੀਨ। ਮੇਲਿਆਂ ਨੂੰ ਚਾਰ ਚੰਨ ਲਾਈ ਜਾਂਦੇ ਨੇ ਵੀ ਪੁੱਤ ਜੱਟਾਂ ਦੇ ਸ਼ੌਕੀਨ।
പഞ്ചാബിലെ മോഗ ജില്ലയാണിത്. മോഗ ജില്ലയുടെ ഹൃദയഭാഗമായ മോഗ ടൗണിലാണ് നാം ഇപ്പോൾ.
N H ninety five Firozpur Ludhiana road കടന്നുപോകുന്നത് ഈ ടൗണിലൂടെയാണ്. മോഗ ടൗണിൽ സി എസ് ടി സഭയുടെ ഒരു മിഷൻ സ്റ്റേഷൻ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങോട്ടേക്കാണ് ഇനി ഞങ്ങളുടെ യാത്ര. സി എസ് ടി സഭയുടെ പ്രസിദ്ധമായ Saint Joseph convent school Moga ടൗണിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജില്ലയിലെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ഒരുക്കുവാൻ സി എസ് ടി വൈദികർ ദീർഘനാളെടുത്ത കഠിനാധ്വാനത്തിന്റെ ഫലമായി രൂപീകരിക്കപ്പെട്ടതാണ് ഈ school.
Sanity. Attention. Take one on the self.
All my dear sons, my brothers and sisters, I love my country and am proud of its rich and very heritage. I shall always try to be worthy of it. I shall give my parents, teachers and all elders respect and treat everyone with courtesy.
Sisters of destitute സഭാസമൂഹത്തിലെ സിസ്റ്റർമാർ സി എസ് ടി വൈദികർക്കൊപ്പം ഇവിടെ പ്രവർത്തിക്കുന്നു. സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാരുമായ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകി സെയിന്റ് ജോസഫ് സ്കൂൾ ഇന്നിവിടെ പ്രവർത്തിക്കുന്നു. മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ബോധ്യങ്ങളുള്ള ആധുനിക വിദ്യാഭ്യാസം നേടിയ ഒരു പുതിയ തലമുറ ഇന്ന് മോഗ സിറ്റിയിൽ ഉണ്ട്. ഇത്തരത്തിൽ ഈ കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കിയതിൽ സെയിന്റ് ജോസഫ് സ്കൂളിന് വലിയ പങ്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സി എസ് ടി സഭാ വൈദികനായ ഫാദർ വർഗീസ് കോയിക്കര മോഗ ജില്ലയിലെ സി എസ് ടി മിഷൻ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഈ മിഷൻ സ്റ്റേഷന്റെ ചുമതല നിലവിൽ വഹിക്കുന്നത് ഫാദർ ആന്റണി ജെറോം കളപ്പുരയ്ക്കലാണ്.
ഞാൻ father Antony Kalappurakkal, saint Joseph പ്രോവിൻ ക്രിസ്തുജ്യോതി പ്രോവിൻസിലെ ഒരു സഭാംഗമായിട്ട് മോഗ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്നു. സെൻറ്റ് ജോസഫ് കോൺവെൻറ്റ് സ്കൂളിൻ്റെ മാനേജറായിട്ടാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുക. മോഗ സ്റ്റേഷനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പഞ്ചാബിലെ പ്രധാനപ്പെട്ട സിറ്റികൾ സിറ്റികളായ അമൃത്സർ, ജലന്ധർ, ലുധിയാന, ഫിറോസ്പൂർ, മുക്ത്സർ ഈ സിറ്റികളിലെല്ലാം സെൻട്രലായിട്ട് ആയിട്ടുള്ളൊരു സ്ഥലമാണ് മോഗ സിറ്റി. ഇവിടെ നിന്ന് ഏകദേശം അറുപത് തൊട്ട് നൂറ് കിലോമീറ്റർ വരെ ചുറ്റളവിൽ ഈ സ്ഥലങ്ങളിലെത്താം. അത് രണ്ട് മണിക്കൂർ ഡ്രൈവ് കൊണ്ടല്ല ഒന്നര മണിക്കൂർ ഡ്രൈവ് കൊണ്ട് ഈ സ്ഥലത്തെല്ലാം എത്തിപ്പറ്റാം. അതുകൊണ്ട് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ മോഗ ഒരു സെൻട്രൽ പോലെ നമുക്ക് സെൻട്രലായിട്ടുള്ളൊരു സ്ഥലമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ സിറ്റിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നെസ്ലെ കമ്പനിയുടെ ഏറ്റവും വലിയ ഫാക്ടറി, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫാക്ടറികളിലൊന്ന് ഈ മോഗ സിറ്റിയാണ്. സി എസ് ടി ഫാദേഴ്സ് ഈ മോഗ സ്റ്റേഷനിലേക്ക് വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജനുവരി മാസത്തിലാണ്. ബഹുമാനപ്പെട്ട വർഗീസ് കോയിക്കരച്ചനാണ് ആദ്യമായിട്ട് ഫിറോസ്പൂരിൽ നിന്ന് നിന്നുകൊണ്ട് ഇവിടേക്ക് വന്നത്. സാധാരണ എല്ലായിടത്തും ഉള്ളതുപോലെ തന്നെ ഒരു വാടക കെട്ടിടത്തിൽ താമസിച്ചുകൊണ്ട് അദ്ദേഹം ഇവിടെ സ്ഥാപന ജോലി ആരംഭിച്ചു. ഇപ്പം ഈ ഈ സ്ഥലത്ത് നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ അപ്പുറമുള്ള സിറ്റിയിൽ ഉള്ള ഒരു സിറ്റിയിൽ ഉള്ള ഒരു അമൃത ഭവൻ എന്ന ഒരു സ്ഥലത്താണ് അച്ഛൻ ആദ്യമായിട്ട് ജോലി ആരംഭിക്കുക. അവിടെ ഒരു ഒരേക്കർ സ്ഥലം വാങ്ങിച്ച് അവിടെ സ്കൂൾ തുടങ്ങുവാൻ അല്ലെങ്കിൽ അവിടെ ഒരു പള്ളി തുടങ്ങുവാനുള്ള ഒരു സ്റ്റാർട്ടിങ് അച്ഛൻ അവിടെ തുടങ്ങി വെച്ചു. അച്ഛനെ സഹായിക്കുവാനായിട്ട് ഇവിടെ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള സി തിരുഹൃദയ മഠം സിസ്റ്റേഴ്സും അതുപോലെ പ്രോസ്പൂർ മക്കു പ്രദേശങ്ങളിൽ നിന്നുള്ള സി എം സി സിസ്റ്റേഴ്സും അച്ഛനെ സഹായിക്കുവാനായിട്ട് വിളിക്കുമ്പോഴൊക്കെ വളരെ സന്തോഷത്തോടുകൂടി വന്നുകൊണ്ടിരുന്നു. മെയിനായിട്ട് ആ സമയത്ത് അച്ഛൻ തീർച്ചയായിട്ടും ആൾക്കാരെ സഹായിച്ചുകൊണ്ടിരുന്നത് സോഷ്യൽ വർക്ക് രീതിയിലും അതുപോലെ പാസ്റ്ററൽ രീതിയിലും പിന്നെ കുഷ്ഠരോഗ ആശു കുഷ്ഠരോഗികൾ അധികം കുറേ ഉണ്ടായിരുന്ന ഒരു ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയായിട്ടാണ് അച്ഛൻ ആ ഏരിയയിലാണ് അച്ഛൻ മെയിനായിട്ടും അച്ഛൻ്റെ പ്രവർത്തനം വ്യാപിപ്പിച്ചിരുന്നത്. ഗവൺമെൻറ്റിൻ്റെ വകയായിട്ടൊരു കുഷ്ഠരോഗ ആശ്രമം അവിടെ പണിത് കൊടുക്കപ്പെട്ടിരുന്നു. എങ്കിൽ തന്നെ അവർക്ക് വേണ്ട ജീവിക്കുവാനുള്ള നല്ല നല്ല ഒരു സാഹചര്യമായിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത്. അച്ഛൻ്റെ ഇടപെടലുകൾ മൂലവും സഹായം മൂലവും മരുന്നുകളും അതുപോലെ ഭക്ഷണ സാധനങ്ങൾ പിന്നെ മറ്റ് രീതിയിലുള്ള സഹകരണ അച്ഛൻ്റെ നേതൃത്വപരമായ ഗുണങ്ങൾ കൊണ്ട് അത് ഒത്തിരിയേറെ അവരെ സഹായിക്കുവാനായിട്ട് സാധിച്ചു. ഇന്നും അച്ഛൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇന്നും ഞങ്ങൾ അവിടെ കടന്നു ചെല്ലുമ്പോൾ അച്ഛൻ എവിടെയാണ്, അച്ഛൻ്റെ സുഖമാണോ എന്നുള്ള സ്നേഹത്തോടുള്ള ഉള്ള ക്വസ്റ്റ്യനുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അച്ഛൻ എത്രമാത്രം അവരുടെ ജീവിതത്തെ സ്വാധീനിച്ചിരുന്നുവെന്ന്. ഏകദേശം അഞ്ച് വർഷത്തോളം കാലം അച്ഛൻ വർഗീസ് കോയിക്കൽ അച്ഛൻ ഇവിടെ ജോലി ചെയ്തു. അതിനുശേഷം ബഹുമാനപ്പെട്ട കുര്യൻ മൂഞ്ഞേലി അച്ഛനെ ഇങ്ങോട്ട് മക്കുവിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു. അച്ഛൻ വന്ന ശേഷവും വർഗീസ് അച്ഛൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് ഇടവകൾ പ്രവർത്തനങ്ങളിലും വീടുകളിലും വിസിറ്റുകളും പ്രാർത്ഥനകളുമെല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ കൊണ്ടുപോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് എസ് ഡി സിസ്റ്റേഴ്സിൻ്റെ പ്രവേശനം. ഈ നമ്മുടെ മോഗ സ്റ്റേഷനെ സഹായിക്കുവാനായിട്ട് എസ് ഡി സിസ്റ്റേഴ്സ് ഗാസിയാബാദ് പ്രൊവിൻസിലുള്ള എസ് ഡി സിസ്റ്റേഴ്സ് മോഗയിലേക്ക് കടന്നു വരുന്നത്. അവരുടെ വരവോടുകൂടി തന്നെ നമുക്കൊരു സ്കൂള് തുടങ്ങുവാനുള്ള ഒരു പ്ലാനും അതോടുകൂടി ആരംഭിച്ചു. കെ ജി സെഷന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മാർച്ച് മാസത്തിൽ കെ ജി സെഷൻ ഇവിടെ സിറ്റിയിലുള്ള സ്ഥലത്ത് അവിടെയായിരുന്നു ആദ്യത്തെ തുടങ്ങി വെച്ചത്. അവിടെ കെ ജി സെഷൻ ആരംഭിച്ചു, സ്റ്റാർട്ട് ചെയ്തു. ഒമ്പത് പിള്ളേരായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അതിനുശേഷം സിസ്റ്റേഴ്സ് പ്രിൻസിപ്പളായിട്ടും അച്ഛൻ മറ്റു രീതിയിൽ സഹകരിച്ചുകൊണ്ട് സ്കൂൾ മനോഹരമായിട്ട് തുടങ്ങി വെച്ചു. അതിനുശേഷം അവിടെ നിന്നുകൊണ്ട് തന്നെ സ്ഥലം ഈ പ്രസൻറ്റ് ഈ സ്ഥലം ഈ സ്കൂളിൽ ഇരിക്കുന്ന സ്ഥലം നാല് ഏക്കർ സ്ഥലമുണ്ട്, അത് വാങ്ങിച്ചു അവിടെ നിന്നുകൊണ്ട് തന്നെ. അതിനുശേഷം സീനിയർ സ്കൂളിൻ്റെ സീനിയർ സെഷൻ ഈ ഭാഗത്തേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെടുകയും കെട്ടിടം പണിതതിന് ശേഷം മഠവും പ്രീസ്റ്റ് ഹൗസുമെല്ലാം ഇവിടെ ഉണ്ടാവുകയും ചെയ്തു.
നമ്മുടെ സ്കൂളിൻ്റെ ഇവിടുത്തെ ഉള്ള ഈ പ്രവർത്തനങ്ങൾ മൂലമായിട്ട് ഇവിടുത്തെ നല്ലവരായ മനുഷ്യർക്ക് ഒത്തിരിയേറെ നല്ല ഗുണങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് തീർച്ചയായിട്ടും സംശയാർഹമായ ഒരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ നമ്മൾക്ക് ലഭിക്കാൻ ചെയ്യുവാൻ സാധിച്ചത് എന്ന് എന്ന് എനിക്ക് തോന്നുന്നത് ഈ ഒത്തിരി ഒക്കെ മോഗ ഒരു കോർപ്പറേഷനാണ്, അല്ലെങ്കിൽ വലിയ ഉദ വലിയൊരു സിറ്റിയാണ് പഞ്ചാബിനെ സംബന്ധിച്ചോളം. എങ്കിൽ തന്നെ ഇവിടെ ഒത്തിരിയേറെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും വന്ന് വിദേശികളായി പാർക്കുന്ന സ്ഥലങ്ങളില്ലാത്ത ഈ സ്ലം പോലെയുള്ള ഡൽഹിയിലെ കാണുന്ന പോലുള്ള ഒരു ഏരിയ നമ്മുടെ ഈ മോഗ സിറ്റിയിലുണ്ട്. ആ ഒരു പത്ത് ആയിരത്തോളം കുടുംബങ്ങൾ ആ പ്രദേശത്ത് താമസിക്കുന്നുണ്ട്. മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും പല പല ജീവിത സാഹചര്യങ്ങൾ കാരണം ഇവിടെ വന്ന് എത്തപ്പെട്ടവരാണ്. അവരെ ഇവിടെ ഒരു സ്ലമ്മിൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കൊണ്ട് കൂട് കെട്ടി താമസിക്കുന്ന ഒരു ഏരിയയാണ് നമുക്കവിടെ ചെല്ലുമ്പോൾ കാണുവാൻ സാധിക്കും. അപ്പോൾ അവരുടെ മക്കളെ മറ്റു സ്കൂളുകളിൽ ആരും ചേർക്കുകയില്ല, അവരുടെ മക്കൾക്ക് തുടർന്ന് പഠിക്കുവാനായിട്ടുള്ള സാഹചര്യങ്ങളും അവർക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമ്മൾ അവിടെ അങ്ങ് കടന്നു ചെല്ലുകയും സിസ്റ്റേഴ്സും ഒക്കെ വഴിയായിട്ട് നമ്മളവിടെ കടന്നു ചെല്ലുകയും അവരുടെ പിള്ളേരെ പഠിപ്പിക്കുവാനായിട്ട് നമ്മളൊരു നോൺ ഫോർമൽ സ്കൂള് പോലെ അവിടെ ആരംഭിക്കുകയും ചെയ്തു. ഒരു ആറ് ഏഴ് ആറേഴ് വർഷമായിട്ട് ഇപ്പോൾ അവിടെ പ്രവർത്തിച്ച് വരുന്നു. പത്ത് തൊണ്ണൂറോളം പിള്ളേർ രണ്ട് ക്ലാസ്സുകളിലായിട്ട് അവിടെ നോൺ ഫോർമലായിട്ട് സ്കൂൾ പഠി പഠി പഠിപ്പിക്കുന്നുണ്ട് പഠിപ്പിക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്. അതുപോലെ തന്നെ അവരെ നമ്മൾ എല്ലാ ഒക്കേഷനിൽ, അതായത് ക്രിസ്മസ് അല്ലെങ്കിൽ ഈ ന്യൂ ഇയർ അല്ലെങ്കിൽ അവരുടെ ദീപാവലി, അങ്ങനെയുള്ള മെയിൻ സം ഫീസ്റ്റുകളിലെല്ലാം അവരിവിടെ കൊണ്ടുവരികയും അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുകയും കളികൾ നടത്തുകയും അവരെ അവരുടെ നല്ല സ്വഭാവ രീതികളെക്കുറിച്ചുള്ള നല്ല മനുഷ്യനായി വളരുവാനുള്ള രീതിയെക്കുറിച്ച് സ്പെഷ്യൽ ക്ലാസ്സുകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നതും വളരെ പതിവായിട്ട് നടക്കുന്ന കാര്യങ്ങളിലൊന്നാണ്. മറ്റ് ഒരു ഏരിയയാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെയുള്ള കുഷ്ഠരോഗികളെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ. ഗവൺമെൻറ് ഒത്തിരി സഹായിക്കുന്നുണ്ടെങ്കിൽ, ഒത്തിരി എൻ ജി ഒ സംഘടനകൾ സഹായിക്കുന്നുണ്ടെങ്കിൽ തന്നെയും അവർക്ക് ഒരു പേഴ്സണലായിട്ട് അവർക്ക് കെയർ കിട്ടുന്ന അവസരങ്ങൾ പലപ്പോഴും വളരെ കുറവാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ അച്ഛന്മാരുടെ സിസ്റ്റേഴ്സിൻ്റെയും സാന്നിധ്യം തീർച്ചയായിട്ടും അവരെ ഒത്തിരിയേറെ സഹായിക്കുന്നുണ്ട്. പ്രാർത്ഥനകൾ നടത്തി അവരെ ദൈവ അനുഭവത്തിലേക്കും അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ഉപദേശിച്ചുകൊണ്ട് നല്ല ജീവിതം നയിക്കുവാനുള്ള അല്ലെങ്കിൽ നല്ല ഒരു പ്രേരണ നൽകുവാനായിട്ടും ഒത്തിരിയേറെ ഇവർക്ക് സാധിച്ചു, അല്ലെങ്കിൽ അച്ഛന്മാർ സിസ്റ്റേഴ്സിന് സാധിക്കുന്നുണ്ടെന്നൊരു വളരെ നല്ല കാര്യമാണ്. പാവപ്പെട്ട ആളുകളുടെ സോഷ്യൽ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഈ സ്കൂള് വളരെ പ്രതിജ്ഞാബദ്ധമാണെന്നുള്ളതും വളരെ സന്തോഷത്തോടുകൂടി ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ മതത്തിലുള്ള ആൾ ആളുകൾക്കും നമ്മുടെ സിഖുകാരായിക്കോട്ടെ, ഹിന്ദുക്കളായിക്കോട്ടെ, മുസ്ലിങ്ങൾ, എല്ലാവരെയും എല്ലാ വിധത്തിലുള്ള ആൾക്കാരും നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അതിൽ കാശ് കുറഞ്ഞ ആളുകൾക്ക് തീർച്ചയായിട്ടും വലിയ സ്കൂളിൽ പഠിക്കുക ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾക്ക് അവർക്ക് ഫീസുകളിൽ വളരെ ഒത്തിരി അധികം കൺസെഷൻ കൊടുത്തുകൊണ്ട് നമ്മൾ അവരെ സഹായിക്കുന്നുണ്ട്. ഒത്തിരിയേറെ ആളുകൾക്ക് അതുവഴിയായിട്ട് നമ്മുടെ സഹകാര്യങ്ങൾ വഴിയായിട്ട് അവരുടെ പിള്ളേരെ പഠിപ്പിക്കുവാനായിട്ട് നല്ല ഒരു ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ടുള്ള അവസരം ലഭിക്കുന്നുണ്ട് ഈ സ്കൂൾ വഴിയായിട്ട്. നമ്മുടെ കിട്ടുന്ന വരുമാനത്തിൻ്റെ നല്ലൊരു വിഹിതം കൺസെഷൻ വഴിയായിട്ട് പോകുന്നുണ്ടെന്നുള്ള ഒരു വളരെ നല്ല കാര്യമായിട്ട് ഞാൻ കാണുന്നു. അതുപോലെ തന്നെ മുതിർന്ന മുതിർന്ന ഹയർ എഡ്യൂക്കേഷനിലായിട്ട് പ്രത്യേകിച്ച് പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നതിനായിട്ട് കൂടി നമ്മുടെ സ്കൂളിൽ നിന്ന് ഒത്തിരി സഹായങ്ങൾ ഇതിനോടകം തന്നെ പല നേഴ്സുമാരുകളും പല പ്രൊഫഷണൽ I T പ്രൊഫഷണൽസും നമ്മുടെ സഹായങ്ങൾ വഴിയായിട്ട് പാർഷ്യലായിട്ടും ഫുള്ളിയും സഹായിച്ചുകൊണ്ട് നമ്മളെ സഹകരിച്ചുകൊണ്ട് ഫിനാൻഷ്യലായിട്ട് സഹകരിച്ചുകൊണ്ട് പിള്ളേർ പഠിച്ചിറങ്ങുന്നുണ്ടെന്നും വളരെ സന്തോഷത്തോടെ ഞാൻ പറയുകയാണ്.
കോടിയാശ്രം എന്ന് വിളിക്കപ്പെടുന്ന കുഷ്ഠരോഗ പുനരധിവാസ കേന്ദ്രങ്ങൾ പഞ്ചാബിലെ സി എസ് ടി സഭയുടെ തുടക്കം മുതലുള്ള മിഷന്റെ ഭാഗമാണ്. മോഗ ജില്ലയിലെ കുഷ്ഠരോഗികളെ കരുതുന്നതിൽ സി എസ് ടി വൈദികർ വളരെ ശ്രദ്ധ വയ്ക്കുന്നു. അനുദിനം ഇവരെ സന്ദർശിക്കുവാനും ഈ സമൂഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനും വൈദികർ പ്രത്യേക താൽപ്പര്യമെടുക്കുന്നു.
और प्रभु खुदा यीशु मसीह की जय, प्रभु खुदा यीशु मसीह की जय, माता मरियम की जय, माता मरियम की जय, फादर साहब की जय, और सच्चे दरबार की जय।
छोटा सा प्रार्थना करेंगे। बाप बेटा रूह पाक दे नाम ते हे प्रभु यीशु मसीह धन्यवाद करते शाम दी इस दिन दे शुरू सानू इत्थे बुलाया। प्रभु यीशु मसीह ਤੁਹਾਡਾ ਨਾਮ ਜਾਣਨੇ ਕੇ ਲਈ, ਤੁਹਾਡਾ ਨਾਮ ਦੀ ਵਡਿਆਈ ਕਰਨੇ ਸਾਨੂੰ ਮੌਕਾ ਬਖਸ਼ਿਆ। ਪ੍ਰਭੂ ਯੀਸ਼ੂ ਮਸੀਹ ਬਹੁਤ ਧੰਨਵਾਦ ਕਰਦੇ ਸੀ। ਪ੍ਰਭੂ ਯੀਸ਼ੂ ਮਸੀਹ ਸਾਨੂੰ ਬਹੁਤ ਜ਼ਿਆਦਾ ਬਰਕਤ ਤੇ ਪਿਆਰ ਦਿੰਦੇ ਰਹਿੰਦੇ। ਅਸੀਂ ਸਭ ਨੂੰ ਦੇਖ ਕੇ ਅਸੀਂ ਯਾਦ ਕਰਦੇ ਹਾਂ। ਪ੍ਰਭੂ ਯੀਸ਼ੂ ਅੱਜ ਖਾਸ ਧੰਨਵਾਦ ਕਰਦੇ ਹਾਂ ਕਿ ਕੇਰਲਾ ਸੇ ਇਤਨਾ ਦੂਰ ਸਫ਼ਰ ਕਰਕੇ इन्होंने आ गया ਸਾਨੂੰ ਵੇਖਣੇ ਕੇ लिए, ਸਾਨੂੰ ਲੋਕਾਂ ਦੇ ਸਾਹਮਣੇ ਪ੍ਰਗਟ ਕਰਨੇ का ਸਾਨੂੰ ਮੌਕਾ ਬਖਸ਼ਿਆ। ਪ੍ਰਭੂ ਯੀਸ਼ੂ ਦਾ ਧੰਨਵਾਦ ਕਰਦੇ ਹਾਂ।
കുഷ്ഠരോഗം ബാധിച്ചവരുടെ മക്കളുടെ തുടർ വിദ്യാഭ്യാസവും ഇവിടെ സി എസ് ടി സഭ ഏറ്റെടുത്തു നടത്തുന്നു. അനേകം കുഞ്ഞുങ്ങൾ ഇത്തരത്തിൽ പഠനം നടത്തി നല്ല ജോലികളിൽ പ്രവേശിച്ചിട്ടുണ്ട്. പഠിക്കാൻ യാതൊരു നിവൃത്തിയുമില്ലാത്ത മോഗ ടൗണിലെ ചേരിപ്രദേശങ്ങളിൽ താമസിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി സി എസ് ടി സഭയും സിസ്റ്റേഴ്സ് ഓഫ് ഡെസ്റ്റിറ്റ്യൂട്ട് സഭാംഗങ്ങളും ബാലവാടികൾ നടത്തുന്നുണ്ട്. സെയിന്റ് ജോസഫ് സ്കൂളിലെ വിദ്യാർത്ഥികളും മാതാപിതാക്കളും ഉപേക്ഷാ മനോഭാവം കൂടാതെ വൈദികരുടെ ഈ ഉദ്യമത്തിന്റെ സാരാംശം തിരിച്ചറിഞ്ഞ് എല്ലാ പ്രവർത്തനങ്ങളിലും സഹകരിക്കുന്നു.
ഞങ്ങളുടെ എല്ലാ സ്ഥാപനങ്ങളോടും ഞങ്ങൾ അനുബന്ധിച്ച് ഞങ്ങളുടെ എല്ലാ സ്കൂളുകളോടും അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളോടും അനുബന്ധിച്ച് അഗതികളുടേതായ ഒരു ശുശ്രൂഷ രംഗം ഉണ്ടായിരിക്കും. ഈ സ്കൂളിനോടനുബന്ധിച്ച് അതില്ല എങ്കിലും നോൺ ഫോർമൽ സ്കൂളിൽ പോയി വർക്ക് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഈ സി എസ് ടി സന്യാസ സമൂഹം ഞങ്ങൾക്കായിട്ട് ഒരുക്കി തന്നിട്ടുണ്ട്.
അവരുടെ നോൺ ഫോർമൽ സ്കൂളിലെ കുട്ടികൾ ടീച്ചേഴ്സിൻ്റെ ശമ്പളം കൊടുക്കുന്നത് സി എസ് ടി ഫാദേഴ്സ് അവരുടെ ചാരിറ്റി ഫണ്ടിൽ നിന്നാണ്. സ്കൂളിലെ കുട്ടികൾ ചാരിറ്റി ഫണ്ട് കളക്ട് ചെയ്യുന്നുണ്ട്. അതിലൂടെ ഞങ്ങൾ പാവപ്പെട്ട കുട്ടികൾക്ക് പുസ്തകങ്ങൾ അതുപോലെയുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ ഉപ ഉപകരിപ്പിക്കാറുണ്ട്. അതുപോലെ ഒരു ടി ബി പേഷ്യൻറ്റിനെ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ മൂന്നാല് വർഷമായി ഞങ്ങൾ സഹായിക്കുന്നു. ഭക്ഷണവും അതുപോലെയുള്ള കാര്യങ്ങൾ കൊടുക്കാനെല്ലാം അതെല്ലാം ഈ കുട്ടികളുടെ ചാരിറ്റി ഫണ്ടിലുള്ള പൈസ കൊണ്ടാണ്. പിന്നെ ബർത്ത്ഡേക്കാണെങ്കിലും കുട്ടികൾ സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ, ടോഫി വക എല്ലാം കൊണ്ടുവരുമ്പോൾ പാവപ്പെട്ട കുട്ടികൾക്ക് എന്ന് പറഞ്ഞ് വേറെ ഒരു പാക്കറ്റ് കൊണ്ടുവരാനും പല കുട്ടികളും ശ്രദ്ധിക്കാറുണ്ട്. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു കാര്യം, പഠിച്ചു പോയ കുട്ടികളും വല്ലപ്പോഴും കാണാൻ വരുമ്പോൾ പറയുമ്പോൾ എനിക്ക് സങ്കടം വരും. അവർ വളരെ സന്തോഷത്തോടെ സിസ്റ്റർ പാവപ്പെട്ട കുട്ടികൾക്ക് എന്ന് പറഞ്ഞ് എന്തെങ്കിലും തരാൻ ഓർമ്മിക്കാറുണ്ട്. അങ്ങനെ യേശുവിൻ്റെ ആ കരുണാർദ്ര സ്നേഹം കുട്ടികളുടെ മനസ്സിൽ കുറച്ചെങ്കിലും എത്തിക്കുവാൻ സാധി ഈ സ്കൂൾ വഴി സാധിക്കുന്നു എന്നുള്ളതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. റിസൾട്ടിൻ്റെ കാര്യത്തിലും അതുപോലെ പഠനത്തിൻ്റെ കാര്യത്തിലും മോഗയിൽ വളരെ നന്നായി പോകുന്നൊരു സ്കൂളാണിത്. അഡ്മിഷൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സ്കൂളാണ്. അത് എന്നിരുന്നാലും ആൾക്കാർ ഏറ്റവും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ഇവിടുത്തെ ഡിസിപ്ലിനും കുട്ടികളുടെ പരസ്പരമുള്ള സ്നേഹവും ടീച്ചേഴ്സിൻ്റെ സ്നേഹവും അതുപോലെ ഞങ്ങൾ മാതാപിതാക്കളെ ബഹുമാനിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് ഊന്നി പറയാറുണ്ട്. ഇവിടെ സ്ലമ്മിൽ ചെല്ലുമ്പോൾ കാണുന്ന ഒരു പ്രധാന സ്ഥിതിവിശേഷം ഇതാണ്. ഞാൻ പലരോടും ചോദിക്കാറുണ്ട്, നിങ്ങൾ എത്ര നാളായി ഇവിടെ വന്നിട്ട്? പലരും മുപ്പതും നാൽപ്പതും അമ്പതും വർഷമായവരുമുണ്ട്. പിന്നെ എന്തുകൊണ്ട് നിങ്ങളിപ്പോൾ ഇപ്പോഴും ഈ കുടിലിൽ താമസിക്കുന്നു? അതിൽ നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരും പറയുന്നത് അവർക്ക് സ്വന്തമായിട്ട് വീട് അവരുടെ വില്ലേജിലുണ്ട്. അത് ചിലപ്പം ബീഹാറായിരിക്കും, പഞ്ചാബ് പഞ്ചാബിൻ്റെ മറ്റ് ഡെവലപ്പ് ചെയ്യാത്ത ഏരിയ ആയിരിക്കും, അതുപോലെ ജാർഖണ്ഡ്, പിന്നെ ബംഗാൾ, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ്. അവരുടെ ഗ്രാമത്തിൽ അവർക്ക് ജോലി ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ചെറിയ ചെറിയ ജോലികൾ വേഗം കിട്ടും, ഭക്ഷണം കഴിക്കാനുള്ള കാര്യമെങ്കിലും ഇവിടെ കിട്ടും. ഞങ്ങളുടെ നാട്ടിൽ രാജസ്ഥാനിൽ നിന്ന് വന്നവർ പറയുന്ന അവിടെ കൃഷി ചെയ്യാനേ പറ്റുന്നില്ല, വെള്ളമില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഞങ്ങൾ തൽക്കാലം ജോലിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ താമസിക്കുന്നതാണ്. ചിലരൊക്കെ കുട്ടികളെ സർക്കാർ സ്കൂളിൽ വിടുന്നുണ്ട്. ഞങ്ങൾ മെയിൻ ഫോക്കസ് ചെയ്യുന്ന ഈ കച്ചറ പറിക്കാൻ നടക്കുന്ന കുട്ടികൾ ആണ്. അവരുടെ മാതാപിതാക്കളും പറയുന്നത് ഞങ്ങൾക്ക് നാട്ടിൽ വീടുണ്ട്, പക്ഷേ വീട് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഇങ്ങനെ കഴിയുന്നത്. അവിടെ കുടുംബ ചിത്രങ്ങളെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇപ്പോഴത്തെ ഹൈ സൊസൈറ്റി കാണുന്ന അത്രയും പ്രശ്നങ്ങൾ, ഫാമിലി പ്രോബ്ലംസ് അവിടെ കണ്ടിട്ടില്ല. അവരൊരുവിധം അങ്ങനത്തെ കാര്യങ്ങൾ ഒരുവിധം ശാന്തമായിട്ട് ജീവിക്കുന്നത് പോലെ തോന്നിയേക്കുന്നത്. അങ്ങേയറ്റം ഹാർഡ് വർക്ക് ചെയ്താ ഉള്ളത് കൊണ്ട് സന്തോഷമായിട്ട് കഴിയുന്ന പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ അവർ കുടിക്കുന്നുള്ള ചില സ്വഭാവമുള്ളവരുണ്ട്. അതുപോലെ വൈകുന്നേരം ഒക്കെ ചെല്ലുമ്പോഴാണെങ്കിലും നമുക്ക് കാണാം അവർ കോഴിക്കടയിലെല്ലാം പോയി അതിൻ്റെ വേസ്റ്റെല്ലാം കൊണ്ടുവന്ന് വെച്ച് കഴിക്കുന്ന അങ്ങനെ ഒരു രീതിയാണ് അവർ. പിന്നെ ഇവിടെ നമ്മളുടെ പ്രവർത്തനത്തിൻ്റെ പ്രാധാന്യം ഇതാണ്, ഇവരിങ്ങനെ ഒരു വലിയ ഗണം ഒത്തിരി പേരുണ്ട്. ഇവരിങ്ങനെ താമസിക്കുമ്പോൾ അവർക്ക് അവരുടെ അടുത്തേക്ക് ആരെങ്കിലും ചെല്ലുക എന്നുള്ളത് തന്നെ അവർക്ക് വലിയ സന്തോഷമാണ്. ഞങ്ങൾ ചെല്ലുമ്പോൾ എത്ര പാവങ്ങളാണെങ്കിലും ഇല്ലാത്തവരിലാണെങ്കിൽ പറയും, സിസ്റ്റർ ചായ കുടിച്ചിട്ട് പോകാം, ചായ കുടിച്ചിട്ട് പോകാമെന്ന് അവർ പറയും. അത്രയും അവർക്കുള്ളിൽ സ്നേഹമുണ്ട്. പിന്നെ ക്യാ കാം കർത്തേ, എന്ത് ജോലി ചെയ്യണമെന്ന് വെച്ചാൽ മാങ്കനെ ചാത്തായ ധർമ്മം തണ്ടാനാണ് പോകുന്നത്, എന്നാലും അങ്ങനെ അവർ ചെയ്യും. പിന്നെ ചിലരും ചെയ്യുന്നത് പൂവിൻ്റെ ഇതളുകൾ അങ്ങനത്തെയൊക്കെ ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഹോൾസെയിലിൽ മേടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് പൂക്കളൊക്കെ ആക്കി കൊടുക്കുക, ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങൾ, വില കുറഞ്ഞ കളിപ്പാട്ടങ്ങൾ വിൽക്കുക, പിന്നെ ഈ ഷൂസ് പോളിഷ് ചെയ്യുക, അങ്ങനത്തെ ജോലികൾ ചെയ്യുന്നവരുണ്ട് ഒത്തിരി. പിന്നെ അധികം പേരും ചെയ്യുന്ന വലിയ ഹോസ്പിറ്റലിൽ നിന്നും വലിയ ഹോട്ടലുകളിൽ നിന്നൊക്കെ കച്ചറ കൊണ്ടുവന്നിട്ട് അത് തരം തിരിച്ച് വിൽക്കുന്നു. അതാണ് അവർ മെയിൻ ചെയ്യുന്നത്. പിന്നെ അത് അവർക്ക് ഒത്തിരി ഹെൽത്ത് പ്രോബ്ലം ഉണ്ട് അവർ ജീവിക്കുന്ന സാഹചര്യം ആയതുകൊണ്ട്. കാരണം അവർക്ക് വീട് പണിയാൻ അനുവാദമില്ല, പുറമ്പോക്കിലാണ് അവർ താമസിക്കുന്നത്. ഇപ്പം ഞങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്ന ആ സ്ലം തന്നെ ഒരു വളരെ സ്പ്രെഡ് ചെയ്ത് താമസിച്ചിരുന്ന ആൾക്കാരാണ്. സർക്കാർ വന്ന് അവരെല്ലാവരെയും ഒരു ലൈനിലാക്കി അവിടെ ഒരു വലിയ റോഡ് വന്നു. അപ്പോൾ അവരുടെ ജീവൻ മരണ പ്രശ്നം പോലെയാണ്. റോഡിൽ വളരെ തിക്കി റോഡിൻ്റെ ഏറ്റവും അരികിലായിട്ടാണ് അവർ വീട് വെച്ചിരിക്കുന്നത്. ഒരു ഫുട്പാത്ത് പോലുമില്ല. അങ്ങനെയുള്ള വളരെ അപകടകരമായ സാഹചര്യങ്ങൾ അവർ ജീവിക്കാൻ ഇട വരുന്നുണ്ട്. അപ്പോൾ അവരെ അവരെ ആവശ്യമുള്ളവരുണ്ട്, പിന്നെ അന്ന് അവർ അവരെ സ്നേഹിക്കുന്നവരുണ്ട്, അവരെ കരുതുന്നവരുണ്ടെന്ന് മനസ്സിലാക്കാനും പിന്നെ കുറച്ച് അക്ഷരങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ അവരെ പഠിപ്പിക്കുമ്പം അതോടുകൂടി അവർക്ക് അത്യാവശ്യം എഴുതാനും വായിക്കാനും പഠിക്കാനും കുറച്ച് നമ്പറൊക്കെ പഠിച്ചാലും അത്യാവശ്യം ജോലി ചെയ്ത് പോകാനുള്ള സാഹചര്യം ഉണ്ടാവും. പിന്നെ കുട്ടികളോട് എപ്പോഴും ഞങ്ങൾ പറയുന്നതും അതുപോലെ ടീച്ചർമാരെ കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കാൻ ശ്രമിക്കുന്നതും സമാധാനമായിട്ട് ജീവിക്കാനാണ്. ബാഡ് വേർഡ്സ്, ഗാലിയോ ചീത്ത പറയരുത്, ഫൈറ്റ് ചെയ്യരുത്, രാജ്യത്തെ സ്നേഹിക്കണം, നല്ല അങ്ങനെയുള്ള മൂല്യങ്ങൾ കൊടുക്കാനാണ് ഞങ്ങളധികം ശ്രദ്ധിക്കുന്നത്. പിന്നെ എല്ലാ ഫംഗ്ഷനോടനുബന്ധിച്ച് കുട്ടികളെ ഞങ്ങൾ ഈ വലിയ സ്കൂളിൽ കൊണ്ടുവരാറുണ്ട്. അവർ കുറച്ച് സമയം ഗ്രൗണ്ടിൽ കളിക്കും, പിന്നെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും, സമ്മാനങ്ങളൊക്കെ കൊടുത്ത് വിടും. ചിലപ്പോൾ അവരുടെ മാതാപിതാക്കളെ ഞങ്ങളവിടെ ഒരുമിച്ച് കൂട്ടാറുണ്ട്. അവരോടും എപ്പോഴും പറയുന്നതാണ്. പിന്നെ കുടിക്കരുതെന്നവരോട് പറയാമെന്നല്ലാതെ അതൊരു അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കഴിഞ്ഞു. അളവെങ്കിലും കുറയ്ക്കാൻ പറയുക എന്നല്ലേ ഉള്ളൂ. പിന്നെ മയക്കുമരുന്നിന് അടിമയായിട്ടുള്ളവരുണ്ട്, വളരെയധികം പേരുണ്ട്. പാവങ്ങളോടുകൂടി ആയിരിക്കുക. കാരണം ഈശോ പറഞ്ഞു, ഏറ്റവും പറ ഏറ്റവും കൂടുതലായിട്ട് ഈശോ ദരിദ്രരെ സ്നേഹിച്ചവരാണ് സ്നേഹിച്ചവനാണ് ഈശോ. ഈശോ ജനിച്ചതും വളർന്നതും എല്ലാം. അപ്പം അതുകൊണ്ട് അവരോടുകൂടി ആയിരിക്കുക എന്നുള്ളതിൽ എസ് ഡിക്ക് ഒരു സംതൃപ്തി ഉണ്ട്. എസ് ഡി സിസ്റ്റർ എന്ന നിലയിൽ എനിക്കൊരു സന്തോഷമുണ്ട്.
ജാതിമത വ്യത്യാസങ്ങൾക്കതീതമായി എല്ലാവരെയും സമഭാവനയോടുകൂടെ കാണാനും അശക്തരായ സഹോദരങ്ങൾക്ക് കൈത്താങ്ങാകാനും വൈദികരും സിസ്റ്റേഴ്സും ഇവിടെ കുഞ്ഞുങ്ങളോട് ഉദ്ബോധിപ്പിക്കുന്നു. നാളത്തെ ഈ തലമുറയുടെ ഇന്നത്തെ പരിശീലനങ്ങൾ നന്മയും സ്നേഹവും വളർത്തുന്നതായി തീരട്ടെ. എല്ലാറ്റിനുമുപരിയായി ക്രിസ്തുനാമത്തിൽ ഈ ദേശം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ.
എനിക്ക് നിങ്ങളിൽ ഉത്തമ വിശ്വാസമുണ്ട്. നിങ്ങളെക്കുറിച്ച് വലിയ അഭിമാനവുമുണ്ട്. ഞാൻ ആശ്വാസഭരിതനായിരിക്കുന്നു. ഞങ്ങളുടെ ക്ലേശങ്ങളിലെല്ലാം ഞാൻ ആനന്ദപൂരിതനുമാണ്. രണ്ട് കോറിന്തോസ് ഏഴാം അധ്യായം നാലാം വാക്യം.